പ്രേക്ഷകർ തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ടെലിവിഷൻ പരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനം പരമ്പര അവസാനിച്ച് 3 മാസമാകുമ്പോൾ പ്രേക്ഷകർക്ക് സർപ്രൈസ് ആയിട്ട് വന്നിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. പരമ്പരയുടെ രണ്ടാം ഭാഗം ഉടനെ എന്നാണ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലുള്ളത്. രണ്ടാം ഭാഗം എന്നതിന്റെ യാതൊരു സൂചനയും ഇതുവരെ ആരുടെ ഭാഗത്തു നിന്നും കേൾക്കാതെ പെട്ടെന്ന് കേട്ടതിന്റെ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. കഴിഞ്ഞ മാസം സാന്ത്വനം താരങ്ങളെല്ലാം ഒത്തുകൂടിയ വാർത്തകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നുവെങ്കിലും ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഇതിനുള്ളിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. കുടുംബ ബന്ധങ്ങളും പ്രണയവും സെന്റിമെന്റ്സ് എല്ലാമായി മിനിസ്ക്രീനിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു സാന്ത്വനം. എന്നാൽ സംവിധായകൻ ആദിത്യന്റെ മരണത്തെ തുടർന്ന് പരമ്പര പെട്ടെന്ന് തന്നെ തീർക്കുകയായിരുന്നു. തമിഴിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പരമ്പരയുടെ റീമേക്കാണ് സാന്ത്വനം. രണ്ടാം ഭാഗം വരുന്നത് എന്ന വാർത്ത വന്നതോടെ അതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ആരായിരിക്കും സംവിധാനം, പഴയ ആളുകളെല്ലാം ഉണ്ടാകുമോ, ശിവാഞ്ജലി എങ്ങനെയായിരിക്കും എന്നെല്ലാമുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സാന്ത്വനം 2 പുറമേ അകന്നും അകമേ അടുത്തും ഉടൻ വരുന്നു എന്ന് മാത്രമാണ് വീഡിയോയിലുള്ളത്. പറയാൻ പോകുന്നത് രണ്ട് കുടുംബത്തിന്റെ കഥയാണെന്ന സൂചനയും വീഡിയോയിൽ നൽകുന്നുണ്ട്. എന്തായാലും പരമ്പര അടുത്ത മാസം തുടങ്ങുമെന്നാണ് വരുന്ന വാർത്തകൾ. പരമ്പരയിൽ പഴയ കഥാപാത്രങ്ങൾ ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുവരെ അതിലെ കഥാപാത്രങ്ങളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പഴയ ആളുകൾ തന്നെ മതിയെന്നാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. എന്തായാലും പരമ്പര തുടങ്ങുന്നതുവരെ കാത്തിരിക്കാം. നിങ്ങൾക്ക് സാന്ത്വനം പരമ്പരയിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടം?